എല്ലാ 28 മെമ്പേഴ്സ് ജാതി, മതം, രാഷ്ട്രീയ ഒന്നും ഭേദമല്ലാതെ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി, നമ്മുടെ നാടിന്റെ പൂർണ്ണമായി പ്രോഗ്രസ്സിന് വേണ്ടി ഒരുമിച്ച് നിൽക്കൂ, എല്ലാവിധ ഉള്ള ശ്രമങ്ങൾ നടത്തൂ ആൻഡ് പൂർണ്ണമായിട്ട് ഡെഡിക്കേഷനോടെ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഞാൻ. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വി.പി. മുരളി എന്ന ഞാൻ നിയമാനുസരണവും നടപ്പാക്കിയ
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആദർശ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ദീപ അനിൽകുമാർ എന്ന ഞാൻ ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും.
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് സുധീർ ഷാ എന്ന ഞാൻ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ.
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പി.വി. രാജേഷ് എന്ന ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെ.
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട എസ് സുരേഷ് ബാബു എന്ന ഞാൻ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.